ഞങ്ങൾ അവിടെ വണ്ടി പിന്നെ നിർത്താതെ പോയിട്ടില്ല, വണ്ടി നിർത്തിയിട്ടുണ്ട്, ഡിക്കി തുറക്കാതിരുന്നിട്ടില്ല, പെട്ടി പുറത്തെടുക്കാതിരുന്നിട്ടില്ല, പെട്ടി തുറക്കാതിരുന്നിട്ടില്ല, എല്ലാം ചെയ്തിട്ടുണ്ട്. ഒരു ചോദ്യം ചോദിച്ചു.
കഴിഞ്ഞ രാത്രിയിലാണ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും പി കെ ഫിറോസും ഒരുമിച്ച് വന്നപ്പോൾ, ഒരു രാത്രി ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നപ്പോൾ നിലമ്പൂർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് വൈകി അവർ ഭക്ഷണമൊക്കെ കഴിച്ച് വന്ന സമയത്ത് പോലീസും പട്ടാളവും എല്ലാം കൂടി വന്ന് ഇവരുടെ വണ്ടി തടഞ്ഞു നിർത്തി വലിയ ആഘോഷപൂർവ്വം പെട്ടിയൊക്കെ തുറപ്പിച്ചത്. അത് നേരത്തെ വാർത്തയായിരുന്നു. മാത്രമല്ല, യു ഡി എഫിന്റെ പ്രതിനിധികളുടെ വാഹനങ്ങൾ മാത്രം തെരഞ്ഞു പിടിച്ച് പരിശോധിക്കുന്നു എന്നാണ് പറഞ്ഞത്. എൽ ഡി എഫിന്റെയോ അല്ലെങ്കിൽ മറ്റു പാർട്ടികളുടെയോ ഒന്നും പരിശോധിച്ചിട്ടില്ല എന്ന് പോലീസുകാരുമായി സംസാരിച്ചപ്പോൾ മനസ്സിലായി എന്ന് ഷാഫി അപ്പൊ തന്നെ പറയുകയും ചെയ്തു. പിന്നെ shafi parambil അപ്പോ ആ വാഹന പരിശോധന സമയത്ത് ദേഷ്യപ്പെട്ടു എന്നതാണ് ഒരു വാർത്ത. ദേഷ്യപ്പെട്ടു എന്ന് പറയുമ്പോൾ വണ്ടി നിർത്താൻ പറഞ്ഞു, നിർത്തി, സഹകരിച്ചു, നിർത്താൻ പറ്റില്ല എന്ന് പറഞ്ഞില്ല. അതിനുശേഷം ഡിക്കി തുറക്കാൻ പറഞ്ഞു, തുറന്നു കൊടുത്തു. പെട്ടി അവരെടുത്ത് പരിശോധിക്കുന്നു കരുതി ഡിക്കിയിലുള്ള പെട്ടി പക്ഷെ പരിശോധിച്ചില്ല. പെട്ടി എടുത്ത് പുറത്ത് വെക്കുക എന്ന് പറഞ്ഞു. പെട്ടി എടുത്ത് പുറത്ത് വെച്ചു കൊടുത്തു. പെട്ടി എടുത്ത് പുറത്ത് വെച്ചു കൊടുത്തപ്പോൾ സാരമില്ല, ഇനി പോട്ടെ. അവിടെയാണ് ഷാഫി ചൂടായത്. ആരായാലും ചൂടാവും, സ്വാഭാവികം. കാരണം ആ പുറത്തു വെച്ച പെട്ടി പരിശോധിക്കാതെ തിരിച്ചകത്തെടുത്ത് വെച്ചിട്ട് പോട്ടെ എന്ന് പറയുന്നത് എവിടുത്തെ ന്യായമാണ്? അതുകൂടി പരിശോധിക്കണം. അത് പരിശോധിച്ച് ഒന്നുമില്ല എന്ന് ഉറപ്പുവരുത്തണം, ഇല്ലേ? ആ ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്വമുള്ള പോലീസ് അത് ചെയ്യാതിരുന്നപ്പോൾ സ്വാഭാവികമായും ഷാഫി അതാണ് പറഞ്ഞത്. അത് നിങ്ങളെ ഇന്റൻഷൻ നമുക്കറിയാം, ആ വളകൂടെ ഇറക്കണ്ട എന്നുള്ളത് പറഞ്ഞത്. അത് ഏത് അപ്പന് പിറന്ന ഒരു മകനും പറയുന്നതാണ്, എം പി ആയിക്കൊള്ളണമെന്നൊന്നുമില്ല ഇങ്ങനെ വട്ടനാക്കുന്നത്. അതിനുശേഷം മാധ്യമങ്ങളോട് സംസാരിച്ച ഒരു വീഡിയോ ഞാൻ ഇതിനോടൊപ്പം ചേർക്കുന്നുണ്ട്. ആ വീഡിയോയിൽ ഷാഫി വളരെ വ്യക്തമായി കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താണ് അവിടെ സംഭവിച്ചത്, എന്തുകൊണ്ടാണ് സംഭവിച്ചത്, എന്തൊക്കെയാണ് സംഭവിച്ചത് എന്ന് വളരെ വ്യക്തമായി പറഞ്ഞതിന് ശേഷം മാധ്യമങ്ങൾ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ, മാധ്യമങ്ങൾ എന്ന് പറയുമ്പോൾ ഈ മാധ്യമ പ്രവർത്തകർ, വാർത്താ റിപ്പോർട്ടർമാർ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ, അതിലേതോ ഒരു ചീഞ്ഞ ഒരു പെണ്ണ്, ഞാൻ അങ്ങനെ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് ഒക്കെയാണ് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാൻ പറ്റും. എന്താണ് ഇവർ കരുതിയേക്കുന്നത്? ഈ റിപ്പോർട്ടർമാരെന്ന് പറഞ്ഞാൽ അവരോട് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ആ അവർ പറയുന്നത് റിപ്പോർട്ട് ചെയ്യാന്നല്ലാതെ അവരെ ചോദ്യം ചെയ്യാനും അവരെ എന്താ പറയാ അവരെ ആക്ഷേപിക്കാനും എത്രയാൾക്കൊക്കെ ആരാണ് അധികാരം കൊടുത്തത്? എനിക്ക് വല്ലാത്ത ഒരു ഒരു ഇത് തോന്നുകയാണ്. കാരണം ഇവിടെ കേരളത്തിലെ മലയാളത്തിലെ മാധ്യമ പ്രവർത്തകരുടെ ഒരു ചീഞ്ഞ ഒരു സ്വഭാവം, വളരെ വൃത്തികെട്ട സ്വഭാവമാണ് ഈ പ്രവർത്തകരോട് ചോദിക്കുന്നത്. എത്ര പക്വമായും എത്ര മാന്യമായാണ് അവർ സംസാരിക്കുന്നത് ഷാഫി പറമ്പിലും കൂട്ടരും. മാത്രമല്ല ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, ഒരു സാധാരണ ഒരു പൗരനോട് ചോദിക്കുന്ന അതുപോലെ തന്നെ ഒന്ന് ഒരു ഒരല്പ റെസ്പെക്ട് ഒക്കെ ആകാം, ഒരു ജനപ്രതിനിധിയല്ലേ, ഒരു പാർലമെന്റേറിയനല്ലേ. അപ്പൊ ആ നിലയ്ക്കൊക്കെ ഒന്ന് മാനമര്യാദയ്ക്ക് സംസാരിക്കാവുന്നതാണ് ഈ മീഡിയ പ്രവർത്തകർ, മാധ്യമ പ്രവർത്തകർക്ക്. എന്നാണ് ഈ മാധ്യമ പ്രവർത്തകർക്ക് ബോധം വരുന്നതെന്ന് അറിയാൻ വയ്യ. ആരോട് എന്താണ് ചോദിക്കുന്നത് എന്ന് ഒരു ബോധവുമില്ലാതാണ് അവരോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. വീഡിയോ ഒന്ന് കണ്ടു നോക്കി.
ആ വടപുറത്തില്ല, ജസ്റ്റ് അതിന്റെ അപ്പുറത്ത്. അപ്പൊ അവിടുന്ന് ഭക്ഷണം കഴിച്ച് വരുമ്പം പോലീസുകാരൻ കൈ കാണിച്ചു. കൈ കാണിച്ചപ്പോൾ ഞാൻ വണ്ടി ഒതുക്കി. വണ്ടി ഒതുക്കിയിട്ട് ഞാൻ എന്താന്ന് ചോദിച്ചു. അപ്പൊ ഇങ്ങനെ ലൈറ്റ് കൊണ്ട് എന്നോട് ഇങ്ങനെ ഇറങ്ങാൻ പറഞ്ഞു. ഞാൻ ഇറങ്ങി. ഞങ്ങൾ ബോർഡൊക്കെ വെച്ചിട്ടുള്ള വണ്ടി. അപ്പം വാഹന പരിശോധന നടത്താനുള്ള അവകാശം അവർക്കുണ്ടല്ലോ, അതിന്റെ സ്വാതന്ത്ര്യം അവർക്കുണ്ട്. ഞങ്ങൾ പൂർണ്ണമായി സഹകരിച്ചു. ഞങ്ങൾ പുറത്തിറങ്ങി. അപ്പം എന്നോട് പറഞ്ഞു ഡിക്കി തുറക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഡിക്കി തുറന്നു കൊടുത്തു. അത് തുറന്നു കൊടുത്തിട്ട് എന്നോട് പറയാ പെട്ടി എടുക്കുമെന്ന് പറഞ്ഞു. പെട്ടി തുറക്കാൻ പറഞ്ഞു. ഞാൻ പെട്ടി ഞാൻ തന്നെ ആ ഡിക്കിയിലുള്ള എല്ലാ വാഹനത്തിലുള്ള എല്ലാ പെട്ടി എടുത്ത് പുറത്തു വെച്ചു. പിന്നെ എന്നിട്ട് പറഞ്ഞു പരിശോധിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ വന്നിട്ട് പറയാം ആ കുഴപ്പമില്ല പോട്ടെ പോട്ടെ. ഞാൻ ചോദിച്ചാൽ അത് ശരിയല്ലല്ലോ. പിന്നെ അല്ല ഞങ്ങൾ നോക്കി, ഞാൻ നിങ്ങൾ പുറത്ത് നോക്കിയാൽ കാണൂ. അത് ശരിയല്ല, നിങ്ങൾ പരിശോധിക്കണം. പരിശോധിച്ചിട്ട് അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയോ ഇല്ലയെന്ന് ഞങ്ങളോട് പറയണം. അങ്ങനെ പെട്ടി പുറത്തുനിന്ന് കണ്ടാൽ പോരല്ലോ, പെട്ടീന്റെ അകത്ത് എന്താന്ന് അവർ കാണണല്ലോ. അപ്പൊ അത് പറയുമ്പോ അല്ലേ പോട്ടെ, അത് ഞങ്ങൾ പോട്ടെ പോട്ടെ, എടാ സാരല്ല പോട്ടെ. ഞങ്ങൾ സാരമുണ്ട്, ഞങ്ങളെ കൊണ്ട് വണ്ടി നിർത്തിച്ചു, കുഴപ്പമില്ല, ഞങ്ങൾ നിർത്തി. ഡിക്കി തുറക്കാൻ പറഞ്ഞു, തുറന്നു. പെട്ടി പരിശോധിക്കണം എന്ന് പറഞ്ഞു, പെട്ടി എടുത്ത് പുറത്തു വെച്ചു. പുറത്തു വെച്ച പെട്ടി പുറത്തുനിന്ന് നോക്കിയിട്ട് ഒന്നുമില്ല പോട്ടെ എന്ന് പറയുമ്പോൾ അവരുടെ ഇന്റൻഷൻ പരിശോധനയാണെന്ന് തോന്നിയില്ല. പരിശോധനയാണെങ്കിൽ പെട്ടി തുറന്ന് പരിശോധിക്കുകയല്ലേ വേണ്ടേ. അപ്പൊ പിന്നെ ഞങ്ങള് പിന്നെ ഇച്ചിരി നിർബന്ധിച്ചു, അല്ലെങ്കിൽ പരിശോധിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ആ പരിശോധിക്കുമ്പോൾ അതിന്റെ ക്യാമറ അവരത് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ചോദിച്ചു അതെന്താ നിങ്ങൾ റെക്കോർഡ് ചെയ്യാത്തത്? ഞങ്ങൾ ഇറങ്ങുമ്പോൾ നിങ്ങൾ ചെയ്തു, ഞങ്ങൾ പെട്ടിയെടുത്ത് പുറത്ത് വെക്കുമ്പോൾ നിങ്ങൾ ചെയ്തു, തുറന്ന് പരിശോധിക്കുമ്പോൾ എന്താ നിങ്ങൾ റെക്കോർഡ് ചെയ്യാത്തത്? അപ്പൊ ഞാൻ ആ ക്യാമറ പിടിച്ച കുട്ടിയോട് പറഞ്ഞു, മോനെ ഇതൊക്കെ അതിനകത്തൊന്ന് റെക്കോർഡ് ചെയ്തേ, ഇതൊന്ന് കാണട്ടെ, ഇതിന്റെ ഉള്ളിൽ നിന്ന് എന്താ കിട്ടിയെന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ അവർ പെട്ടി തുറക്കാൻ അവർക്കൊരു മടി. ഞാൻ പറഞ്ഞു അത് പറ്റില്ല, പരിശോധിച്ചിട്ട് പോയാൽ മതി എന്ന് ഞങ്ങളും പറഞ്ഞു. കാരണം ഇനി അത് പരിശോധിക്കാതെ പോയാൽ പിന്നെ നമ്മളുമായിട്ട് സഹകരിച്ചില്ല എന്നാണല്ലോ പറയാ. അപ്പൊ പരിശോധിച്ചിട്ട് അത് റെക്കോർഡ് ചെയ്യാൻ പറഞ്ഞു. അവിടെയുള്ള ആരൊക്കെ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ലാസ്റ്റ് ഞാൻ ചോദിച്ചു ഇതിന്ന് എന്തെങ്കിലും കിട്ടിയോ എന്ന് ചോദിച്ചു. അപ്പോഴും പോട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പോവല്ലേ, ഇതിന്ന് എന്തെങ്കിലും കിട്ടിയോ, നിങ്ങൾക്ക് പെട്ടി പരിശോധിച്ചിട്ട് എന്തെങ്കിലും കിട്ടിയോ എന്ന് ചോദിച്ചു. ഇല്ല, കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. സി, ഞങ്ങള് പൂർണ്ണമായും ആ പരിശോധനയായിട്ട് സഹകരിച്ചിട്ടുണ്ട്. ഞങ്ങൾ അവിടെ വണ്ടി പിന്നെ നിർത്താതെ പോയിട്ടില്ല, വണ്ടി നിർത്തിയിട്ടുണ്ട്, ഡിക്കി തുറക്കാതിരുന്നിട്ടില്ല, പെട്ടി പുറത്തെടുക്കാതിരുന്നിട്ടില്ല, പെട്ടി തുറക്കാതിരുന്നിട്ടില്ല, എല്ലാം ചെയ്തിട്ടുണ്ട്.
U D F M P ആയതുകൊണ്ടാണ്.
ഒരു ചോദ്യം ചോദിച്ചു. ഇതുവഴി ഒരുപാട് പിന്നെ വാഹനങ്ങൾ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരുടെ കടന്നു പോകുന്നുണ്ട്. അവരുടെ ആരുടെയെങ്കിലും നിങ്ങൾ പരിശോധിച്ചോ? അതൊക്കെ ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട്. പക്ഷെ ഇതുവരെ ഒരാളുടെയും പരിശോധിച്ചതായിട്ട് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. അപ്പൊ ഇതിന്റെ ഇന്റൻഷൻ എന്താണ് എന്നുള്ളത് സ്വാഭാവികമായും ആ സമയത്തൊരു സംശയം തോന്നി. ഇനിയിപ്പം നിങ്ങൾ വാർത്തയൊക്കെ ആക്കിയ സ്ഥിതിക്ക് ചിലപ്പം പരിശോധിക്കുമായിരിക്കും. പക്ഷെ ഇതുവരെ പരിശോധിച്ചായിട്ട് ഞങ്ങളാരും കണ്ടിട്ടില്ല അവര്.
തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത്തരം വാഹന പരിശോധന വളരെ സ്വാഭാവികമല്ലേ?
അപ്പൊ അതുകൊണ്ടല്ലേ സ്വാഭാവികമായിട്ട് വണ്ടി അവിടെ നിർത്തിക്കൊടുത്തത്.
അല്ല, അതിന് ഇത്തരം ഇത് വേണമായിരുന്നു.
സ്വാഭാവികമായിട്ടും ഡിക്കി തുറന്നു കൊടുത്തു.
ഒന്നൊക്കെ പെട്ടിയെടുത്ത് റോഡിലേക്ക് വെക്കുക, അങ്ങനെയൊക്കെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യണമായിരുന്നു.
സ്വാഭാവിക എന്റെ പൊന്നാളി, അത് വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ അതിന്റെ ഉള്ളിൽ പെട്ടി വെക്കാൻ മടിച്ചു എന്നല്ലേ നിങ്ങൾ പറയാ. പെട്ടി പുറത്തേക്ക് എടുത്തില്ല, ഡിക്കി മാത്രം തുറന്നു.
അല്ല, അത് അവരാവശ്യം അവർ നോക്കില്ലേ സാധാരണ.
ഡിക്കി അവര് നോക്കണം എന്നല്ലേ ഞങ്ങളും പറഞ്ഞിട്ടുള്ളൂ.
ഇപ്പൊ സി പി എം നേതാക്കൾ പറയുന്ന പലരും പറയുന്ന അവരുടെ പെട്ടികൾ പരിശോധിച്ചു, അങ്ങനെ ഒരു ഇത്തരത്തിലൊരു
നോക്കൻ അവിടെ ഒരു ജനപ്രതിനിധിയുടെയും പെട്ടി അവർ പരിശോധിച്ചിട്ട് ആ പോലീസുകാരോട് തന്നെ ഞങ്ങൾ ചോദിച്ചു, നിങ്ങൾ ആരെങ്കിലും പരിശോധിച്ചിട്ടുണ്ട്? അപ്പൊ അവർ പറഞ്ഞ് ഇനി പരിശോധിക്കാന്നുള്ളതാണ്. പിന്നെ പെട്ടി എടുത്ത് പുറത്തേക്ക് വെക്കാന്ന് പറഞ്ഞാൽ ആ മാതൃകയായിട്ട് പെട്ടി എടുത്ത് പുറത്തേക്ക് വെച്ചു.
നിങ്ങളൊരു മാതൃക കാണിച്ചത്
പിന്നെ എടുത്ത പെട്ടി പുറത്തേക്ക് വെച്ചിട്ട് അന്നി പോട്ടെ എന്ന് പറയുമ്പോ ശരി എന്ന് പറഞ്ഞിട്ട് ശരി സാർ എന്ന് പറഞ്ഞിട്ട് ഉള്ളിൽ തന്നെ വെക്കണോ?
പക്ഷെ രണ്ടുപേരും കയർക്കുന്ന ഒരു വീഡിയോ കൂടി പുറത്തു വരുന്നുണ്ട്.
അത് കയർക്കുന്നത് ഇതുകൊണ്ടാണെന്നേ. ഞാൻ പറ ഒരു സെക്കൻഡ്,
മാത്രമല്ല, രാഹുൽ എം എൽ എ പോലീസിനെ ഭീഷണിപ്പെടുത്തുന്ന ഒരു സന്ദേശം.
അതിന് എന്താ അറിയാ, ഞങ്ങള് ഈ പരിശോധനയോട് പൂർണ്ണമായിട്ട് സഹകരിച്ച് വണ്ടി അവിടെ നിർത്തി ഇതെടുത്ത് പുറത്തേക്ക് വെച്ചിട്ട് ആ പെട്ടി പുറത്തുനിന്ന് കണ്ടിട്ട് ആ ഇനി പൊക്കോട്ടെ എന്ന് പറയുമ്പോ അതിന്റെ ഇന്റൻഷൻ എന്താ? നിങ്ങൾ പറ.
പക്ഷെ പോലീസിനോട് പ്രത്യേകം പറയുന്നത് സർവീസിനുള്ള പാരിതോഷികം തരാന്നാണ് പറയുന്നത്.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ ഞാൻ ചോദിച്ചേ ഞാൻ ചോദിച്ചല്ലോ, പെട്ടിക്കുള്ളിൽ എന്താണെന്നുള്ളത് അവർ പറയണ്ടേ, അവര് നോക്കണ്ടേ? അത് നോക്കാണ്ട് പെട്ടി കണ്ടിട്ട് ഇനി പൊക്കോട്ടെ എന്ന് പറയുമ്പോ അതിന്റെ ഇന്റൻഷൻ എന്താ? പരിശോധനയോടുള്ള ആത്മാർത്ഥതയാണ് ഈ പരിശോധിക്കണം. ഇനി അത്ര പിന്നെ ഡ്യൂട്ടി ബൗണ്ട് ആയിട്ടുള്ളതാണെങ്കിൽ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ മറ്റെല്ലാവരുടെയും പരിശോധിക്കണമായിരുന്നു. അതിന് അവർക്ക് തന്നെ ഒരു എക്സാമ്പിളും കോട്ട് ചെയ്യാനില്ല. ഇനിയിപ്പോ എന്റെ എടോ ഞാൻ എം പിയോടോ എന്റെ വണ്ടി നിർത്തൂല എന്ന് ഞാൻ പറഞ്ഞു. എം പി ആണ് എന്റെ വണ്ടി, അല്ലെങ്കിൽ എം എൽ എ ആണ് ഡിക്കി തുറക്കൂല എന്ന് ഞങ്ങൾ പറഞ്ഞു. എം പി ആണ് ഞങ്ങളുടെ പെട്ടിമ തുടരുതെന്ന് ഞങ്ങൾ പറഞ്ഞു, പെട്ടി തുറക്കരുതെന്ന് ഞങ്ങൾ പറഞ്ഞു. ഇത് പരിശോധനയുടെ പ്രധാനപ്പെട്ട ഘടകം എന്താ? ഇതൊക്കെയാണല്ലോ. അതിൽ പൂർണ്ണമായിട്ട് സഹകരിച്ചിട്ടുണ്ട്.
പക്ഷെ ഭീഷണിപ്പെടുത്തിയത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
ഈ പരിശോധനയിലുള്ള
അതൊരു ഭീഷണിയുടെ കൈകൊണ്ടായിരുന്നു.
അതൊരു ഇൻസൾട്ട് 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 ചെയ്യാൻ ഇന്റൻഷൻ പരിശോധനയായിരുന്നെങ്കിൽ ഒരു ഭീഷണിയോ അല്ലെങ്കിൽ ഒരു ഒരു വാക്ക് പോലും മോശമായിട്ട് പറയാൻ ആഗ്രഹിച്ചിട്ടില്ല.
ഉദ്യോഗസ്ഥരുടെ ഒരു പാരിതോഷികം തരാമെന്ന് രാഹുൽ പറഞ്ഞത്, രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്
വളരെ സോഫ്റ്റായിട്ട് ഞാൻ തന്നെ അതെല്ലാം എടുത്ത് പുറത്തേക്ക് വെച്ചു കൊടുത്തത്. പക്ഷെ അത് പുറത്തേക്ക് വെച്ചപ്പോ തന്നെ ഇനി പോട്ടെ, അപ്പൊ എന്താ അതിന്റെ ഉള്ളിൽ എന്താണെന്ന് അറിയണ്ടേ? അപ്പൊ പരിശോധനയാണെങ്കിൽ അത് അംഗീകരിക്കാം.
പുറത്തേക്ക് വെച്ചോടുകൂടി നിങ്ങൾ സത്യസന്ധമാണെന്ന് തെളിഞ്ഞില്ലേ?
അതെങ്ങനെയാ മനസ്സിലാക്കാൻ പറ്റുക?
ഏ
അല്ല, അങ്ങനെ ഒരു
പെട്ടി
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് എന്താണ്?
അല്ല, പുറത്തേക്ക് വെച്ചോട് കൂടിയിട്ടേ ഉദ്യോഗസ്ഥർ മനസ്സിലായിട്ടൊന്നും ഉണ്ടാവില്ല എന്ന് സ്വാഭാവികമായിട്ട്
ആ ഇല്ല, തുറന്നപ്പോഴാ പിന്നെ അത് ഞങ്ങൾക്ക് അതായത് കാരണം എന്താ അറിയോ, കാരണം എന്താ പിന്നെ എന്താണെന്നറിയോ, പിന്നെ പറയും പെട്ടി തുറന്നിട്ട് പിന്നെ പുറത്തേക്ക് വെച്ചിട്ടല്ലേ ഉള്ളു എന്തുകൊണ്ട് തുറന്നില്ല എന്നായിരിക്കും അപ്പൊ നിങ്ങൾ ചോദിക്കുക.
ടെൻഷൻ ഫ്രീ ആയി നിൽക്കുമ്പോഴേ.
നിങ്ങൾ ചിലപ്പോ അതായിരിക്കും ചോദിക്കുക. അപ്പൊ അത് വേണ്ടല്ലോ. അപ്പൊ എന്നിട്ട് ലാസ്റ്റ് എന്നിട്ട് ലാസ്റ്റ് ചോദിച്ചു
ഷാഫി, അത് അറിഞ്ഞുകൊണ്ട് നിങ്ങൾ നിങ്ങൾ രണ്ടുപേരാണെന്ന് അറിഞ്ഞുകൊണ്ട് വാഹനം തടഞ്ഞു പരിശോധിച്ചു എന്ന് സംശയിക്കുന്നുണ്ടോ?
എന്നിട്ട്
നിങ്ങൾ രണ്ടുപേരാണെന്ന് അറിഞ്ഞുകൊണ്ട് വാഹനം തടഞ്ഞു പരിശോധിച്ചു.
അല്ല, ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞ അത്തരം കാര്യങ്ങളിലേക്കൊന്നും ഞങ്ങൾ കടക്കുന്നില്ല. പരിശോധനയായിരുന്നു ഇന്റൻഷൻ എങ്കിൽ പരിശോധനയായിരുന്നു ഇന്റൻഷൻ എങ്കിൽ അവരെ പെട്ടി തുറക്കാൻ കൂടെ പറയായിരുന്നു. പെട്ടിയെല്ലാം പുറത്തേക്ക് എടുത്ത് വെപ്പിച്ച ശേഷം ഞാൻ വിചാരിച്ചു ഡിക്കി തുറന്നപ്പോ അവരെന്നെ എടുത്ത് നോക്കുമായിരിക്കും. അപ്പൊ പെട്ടി എടുക്കുമെന്ന് പറഞ്ഞു. ശരി ആയിക്കോട്ടെ, ഇനിയിപ്പോ നമ്മള് അല്ല, ഞങ്ങൾക്ക് പരാതിയൊന്നുമില്ല.
ഇതിൽ പരാതി കൊടുക്കുമോ? പരാതി കൊടുക്കുമോ?
Different angles. Don't forget to subscribe and support this channel.